C H എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന C H Muhammad കോയയുടെ വേറിട്ട ഇടപെടലുകളെക്കുറിച്ചായിരുന്നു ഏവരും കേട്ടുകൊണ്ടിരുന്നത്. നമുക്ക് തുടർന്നും കേൾക്കാം. കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും നിയന്ത്രണത്തിനും നടത്തിപ്പിനുമായി കേരള സർവകലാശാല മാത്രമായിരുന്നു ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അതുമൂലം പ്രയോജനം ലഭിച്ചിരുന്നത് തിരുവിതാംകൂർ, തിരുക്കൊച്ചി മേഖലകളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജനങ്ങൾക്കും മാത്രമായിരുന്നു. വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മലബാർ മേഖല അക്കാരണം കൊണ്ട് തന്നെ കേരളത്തിലെ ഇതര മേഖലകളോട് താരതമ്യപ്പെടുത്തുമ്പോൾ സാമൂഹ്യമായും തൊഴിൽപരമായും പിന്നോക്കമായി തീർന്നിരുന്നു. വിദ്യാഭ്യാസപരമായിട്ട് ആ പ്രദേശങ്ങളെ മുന്നോട്ട് നയിക്കാനായി കഴിഞ്ഞാൽ മാത്രമേ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരൂ എന്നും അതിന് മലബാറിലെ ഒരു സർവകലാശാല എന്ന ലക്ഷ്യം സാധ്യമായേ തീരൂ എന്നും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യത്തിനൊപ്പം തന്നെ അതൊരു ആവശ്യകതയായി ജനം തിരിച്ചറിയേണ്ടതുണ്ടെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനായിട്ട് തൃശ്ശൂരും പാലക്കാടും കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തും ഗ്രാമ ഗ്രാമാന്തരങ്ങൾ തോറും സി എച്ച് നിരന്തരം പ്രസംഗങ്ങൾ നടത്തി. പ്രസംഗം മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും ആ ലക്ഷ്യത്തെ മുൻനിർത്തിയതായിരുന്നു. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ജനാബ് സീതി സാഹിബിന്റെ മരണം മൂലം ഒഴിവ് വന്ന സ്പീക്കർ സ്ഥാനത്തേക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറായി സി എച്ച് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് സ്പീക്കർ പദവി രാജിവെച്ചുകൊണ്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മുസ്ലിം ലീഗ് എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ സഭാപ്രസംഗത്തിൽ തന്നെ അദ്ദേഹം സർവകലാശാലയ്ക്കായി ആവശ്യമുന്നയിച്ചിരുന്നു. തിരുവിതാംകൂറിന് ഇനിയൊരു യൂണിവേഴ്സിറ്റി കൂടി താങ്ങുവാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്ന പനമ്പിള്ളി ഗോവിന്ദ മേനോന്റെയും മറ്റു വാദങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സി എച്ചിന്റെ ആവശ്യം നിരസിക്കപ്പെടുകയായിരുന്നു. അപ്പോഴാണ് ഒരു പിടിവള്ളി പോലെ കോത്താരി കമ്മീഷൻ എന്നറിയപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിൽ കേരളത്തില് മലബാർ പ്രദേശത്തിന് ഒരു സർവകലാശാല കൂടി വേണ്ടതുണ്ടെന്ന നിർദ്ദേശമുള്ളതായിട്ട് സി എച്ച് കണ്ടെത്തുന്നത്. ആ റിപ്പോർട്ട് നിർദ്ദേശം നടപ്പാക്കുന്നതിനായിട്ട് അദ്ദേഹം ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വിജയപ്രാപ്തിയിലേക്ക് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇ എം എസ് മന്ത്രിസഭയിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടു കൂടിയായിരുന്നു. അഥവാ തന്റെ ലക്ഷ്യപ്രാപ്തിക്കായി ബാഹ്യവും ആഭ്യന്തരവുമായ എതിർപ്പുകളെ ചെറുത്തു തോൽപ്പിച്ചു തന്നെ സി എച്ച് സ്വയം തിരഞ്ഞെടുത്തതായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. പട്ടം താണുപിള്ളയെയും ആർ ശങ്കരനെയും ജോസഫ് മുണ്ടശ്ശേരിയെയും പോലുള്ള അധികാരികൾ കൈയാളിയിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് C H Muhammad Koya എന്ന ഇന്റർമീഡിയറ്റുകാരന്റെ കയ്യിലെത്തിയാൽ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാവുമെന്ന മുൻവിധികൾ വന്നു. ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ തരൂ എന്ന പരിഹാസം ചുമരെഴുത്തുകളും ബാനറുകളുമായി കേരളത്തിലെ കലാലയങ്ങളിൽ ഉയർന്നു. ആ എതിർപ്പുകളെയും പരിഹാസങ്ങളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് ഐതിഹാസികമായ മുന്നേറ്റം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ രണ്ട് വർഷക്കാലം കൊണ്ട് തന്നെ സി എച്ചിന് സാധിച്ചിരുന്നു. പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സമ്പൂർണ്ണമായും സൗജന്യമാക്കുകയും വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾ കണ്ടെത്താൻ സർവേ സംഘങ്ങളെ അടിയന്തരാടിസ്ഥാനത്തിൽ നിയമിക്കുകയും ചെയ്ത സി എച്ച് ഓരോ പഞ്ചായത്തിലും ഓരോ യു പി സ്കൂൾ എന്ന ലക്ഷ്യം വെച്ചാണ് പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തെ സമൂല മാറ്റം ലക്ഷ്യം വെച്ചുള്ള ഭരണപരമായ ശ്രമങ്ങൾ തുടരുന്നതിനോടൊപ്പം തന്നെ സർവകലാശാലയ്ക്കായുള്ള പരിശ്രമങ്ങളും തുടർന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തന്നെ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് മുൻനിർത്തിക്കൊണ്ട് സർവകലാശാല ആരംഭിക്കുന്നതിനായിട്ടുള്ള മന്ത്രിസഭാ അംഗീകാരവും ധനകാര്യ വകുപ്പിന്റെ അനുമതിയും നേടി. തുടർന്ന് കേന്ദ്ര അംഗീകാരവും യു ജി സി അനുമതിയും അദ്ദേഹം മുൻപന്തിയിൽ നിന്ന് തന്നെ നേടിയെടുത്തു. കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് കേരള ഗവർണർ ഓർഡിനൻസ് പ്രകാരം കാലിക്കറ്റ് സർവകലാശാല ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. സർവകലാശാല എന്നാൽ കെട്ടിയുയർത്തിയ ഒരു കെട്ടിടമായിരുന്നില്ല സി എച്ചിന്റെ സങ്കല്പം. അവിടെ ഏതെല്ലാം വിഷയങ്ങൾ പഠിപ്പിക്കണമെന്നും ഏതെല്ലാം പഠന വകുപ്പുകളിൽ ഉന്നത പഠന വിഭാഗങ്ങൾ ഉണ്ടാകണമെന്നും ഒക്കെയുള്ള വ്യക്തമായ പദ്ധതികളോടെയാണ് സി എച്ച് കാലിക്കറ്റ് സർവകലാശാലയെ വിഭാവനം ചെയ്തത്. മത്സ്യബന്ധനം, ഖനനം, വയോജന വിദ്യാഭ്യാസം തുടങ്ങിയവയിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ വരെ ഉൾക്കൊള്ളുന്നതായിരുന്നു സി എച്ചിന്റെ സർവകലാശാല പാക്കേജ്. കേരളത്തിലെ അലിഗഡ് എന്നും മുസ്ലിം സർവകലാശാലയെന്നും പാകിസ്ഥാൻ സർവകലാശാലയെന്നും എതിർചേരിയിലുള്ളവർ പരിഹാസങ്ങളുമായി എത്തിയപ്പോഴും സി എച്ച് പതറാതെ മുന്നോട്ടു പോയി. അതിന്റെ ഫലമായാണ് എതിരാളികളുടെ വാദങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ട് ഇന്ന് രാജ്യാന്തര നിലവാരമുള്ള പഠന ഗവേഷണ സൗകര്യങ്ങളോടെ നാടിന്റെ യശസ്സുയർത്തി മതേതര മാനത്തോടെ തന്നെ സി എച്ചിന്റെ ചിന്താ സന്താനമായ കാലിക്കറ്റ് സർവകലാശാല നിലകൊള്ളുന്നത്. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപനം പോലെ തന്നെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷമുണ്ടായ മറ്റു മൂന്ന് സർവകലാശാലകളുടെ രൂപീകരണത്തിലും സി എച്ച് നിർണായക പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. താരതമ്യേന വിദ്യാഭ്യാസ പുരോഗതി നേടിയിരുന്ന കൊച്ചി കേന്ദ്രമായി രൂപീകരിക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ്, മഹാത്മാഗാന്ധി സർവകലാശാല, മലപ്പുറത്തെ കാർഷിക സർവകലാശാല എന്നിവയാണവ. സർവകലാശാലകൾ മാത്രമല്ല, ആയിരക്കണക്കിന് സ്കൂളുകൾ കേരളം മുഴുവൻ സ്ഥാപിക്കപ്പെട്ടു. Kozhikode government law college, Kozhikode regional engineering college, വനിതാ polytechnic, Mambad M E S college, Kollam T K M college, Edathala Al Ameen college, Kodungallur Asmabi college, Kalladi college, Sir Syed college തുടങ്ങിയ ഒട്ടനേകം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സി എച്ചിന്റെ നേതൃത്വത്തിലും പിന്തുണയിലും രൂപീകൃതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
കേരളത്തിന്റെ മുക്കിലും മൂലയിലും അറിവിന്റെ വെളിച്ചം എത്തിക്കാൻ സി എച്ച് നടത്തിയ അശ്രാന്ത പരിശ്രമങ്ങളുടെ കൂടി ഫലമായാണ് ഇന്ന് ലോകത്തെവിടെയും അറിവുള്ളവരുടെ നാടായി ഈ കൊച്ചു കേരളം അടയാളപ്പെടുത്തുന്നത്. കാസർഗോഡിന് വിദ്യാനഗർ എന്നും തലശ്ശേരിക്ക് വിദ്യാപുരി എന്നും പേര് നൽകണമെന്നാഗ്രഹിച്ച സി എച്ച് അറിവിന്റെ തെളിച്ചം തന്നെയാണ് നാടിന്റെ വെളിച്ചമെന്നുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് തന്റെ കർമ്മ പദ്ധതികളുമായി മുന്നോട്ടു നീങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് മന്ത്രിസഭയിൽ തനിക്ക് വെച്ചു നീട്ടപ്പെട്ട മുഖ്യമന്ത്രി പദം സമയമായില്ലെന്ന് ആദരപൂർവ്വം നിരസിച്ച സി എച്ച് രണ്ടാം ഘട്ടത്തിലും വിദ്യാഭ്യാസ വകുപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യ തവണത്തേതുപോലുള്ള ആശങ്കകൾ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കോ ജനങ്ങൾക്കോ അശേഷമുണ്ടായിരുന്നില്ല. വളരെ തയ്യാറെടുപ്പുകളോടും ആസൂത്രണത്തോടും കൂടി സി എച്ച് തയ്യാറാക്കുന്ന ധന്യ അഭ്യർത്ഥന ചർച്ചകൾ എതിർപ്പോ വോട്ടെടുപ്പോ കൂടാതെ പാസാക്കുക പതിവായിരുന്നു. കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിലെ തന്നെ അപൂർവം സന്ദർഭങ്ങളാണവ. വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾക്കുള്ള സ്പെഷ്യൽ പാക്കേജുകൾ, മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് പഠന സ്കോളർഷിപ്പുകൾ, ദരിദ്രരായ മാതാപിതാക്കളുടെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, സ്വകാര്യ പങ്കാളിത്തത്തോടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള പ്രോത്സാഹനം എന്നിങ്ങനെ ആനുകൂല്യങ്ങളിലൂടെയും പ്രോത്സാഹനങ്ങളിലൂടെയും കേരളത്തെ വിദ്യാസമ്പന്ന ജനതയാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിയത്. കേരളം ഏറ്റവും വലിയ വിദ്യാഭ്യാസ കുതിപ്പ് നേടാൻ കാരണമായി തീർന്ന സി എച്ച് വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ രാജ്യാന്തര തലത്തിൽ പോലും ശ്രദ്ധേയമായതോടെ പല വിദേശ സർവകലാശാലകളും സി എച്ചിനെ അവിടേക്ക് ക്ഷണിക്കുകയും സി എച്ച് അവിടങ്ങളിൽ ചെന്ന് തന്റെ പദ്ധതികളെക്കുറിച്ച് പ്രൗഢമായ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പൂർവ്വ മാതൃകകളില്ലാതിരുന്ന ആ ഇന്റർമീഡിയറ്റുകാരൻ തന്റെ വായനയിലൂടെയും സങ്കല്പശേഷിയിലൂടെയും ആത്മദർപ്പണത്തിലൂടെയും ലോകത്തിന് തന്നെ മാതൃകയായി. അതായിരുന്നു ജനങ്ങളിഷ്ടപ്പെട്ട ആ രണ്ടക്ഷരക്കാരൻ സി എച്ച്.